നമസ്കാരം, Meet the Leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് NCPയുടെ ദേശീയ നേതാവും പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവുമായ TP Peethambaran മാഷാണ്. നമസ്കാരം മാഷെ.
നമസ്കാരം. ഇപ്പോൾ ഉള്ള പിളർപ്പ് എന്ന് പറയുന്നത് അധികാരം പലരുടെ ഒരു ദൗർബല്യമാണല്ലോ. NCP ഒരു മതേതര ജനാധിപത്യ പാർട്ടിയാണ്. ഈ വർഗീയ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട് പോയാൽ പിന്നെ അതിനകത്ത് ജനാധിപത്യ മതേതരത്വം എവിടെയുള്ള? sharad pawar ഒരിക്കലും കോൺഗ്രസിലേക്ക് തിരിച്ചു പോകില്ല. കോൺഗ്രസിന് വ്യത്യസ്തമായ ആശയങ്ങളിൽ അടിയുറച്ചിട്ടാണ് NCP പ്രവർത്തിച്ചു വരുന്നത്. ഈ ആശയങ്ങളോട് യോജിക്കുന്ന ഒരു വലിയ വലിയ ജനവിഭാഗം എല്ലാ പാർട്ടിയും ആ പാർട്ടിയിലൊക്കെ ഉണ്ട്. അവരെല്ലാം ഇവരുടെ പുറകെ പോകുന്നവരല്ല. ഇവർ BJP പോയി അവർ പോകുന്നില്ല. ആ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ തൻ്റെ പിടി ഇത് മുറുക്കുന്നതിന് വേണ്ടിയാണ് BJPയായിട്ട് ബന്ധമുണ്ടാക്കുന്നത്. അതാണ് നിതീഷ് കുമാറിൻ്റെ പ്രശ്നം. പിന്നെ ഇടതുപക്ഷങ്ങളുടെ ഭാഗമായി നിൽക്കുമ്പോൾ ആ പരിമിതികളുണ്ട്. മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ചുള്ള ആരോപണമാണത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആക്രമണം നടത്തുന്നതിന് പകരം മകളുടെ മേൽ തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ.
പക്ഷെ നമ്മളൊരു ഇലക്ഷൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദേശീയ തലത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇലക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. മാഷ് എങ്ങനെയാണ് ഈ ഇലക്ഷന് മുന്നിൽ കാണുന്നത്?
ഈ ഇലക്ഷൻ BJPയുടെ ഒരു ആധിപത്യം ശക്തമായി ഭീഷണിപ്പെടുത്തുന്ന ഒരു ഘട്ടമാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ മതേതര ജനാധിപത്യ കക്ഷികൾ ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യണം എന്നുള്ളതാണ് സാഹചര്യം. അതിന് മതേതര ജനാധിപത്യ പാർട്ടികൾ തമ്മിലുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം സംസാരിച്ച് തീർത്ത് ഒരു ഒറ്റക്കെട്ടായി നിന്ന് രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും കാത്തുരക്ഷിക്കുന്നതിന് ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഇന്നത്തെ സ്ഥിതി ആവശ്യപ്പെടുന്നത്.
പക്ഷെ നമുക്കറിയാം, എല്ലാ കാലത്തും ഇവിടെ കോൺഗ്രസ് ഒരു പക്ഷത്തും മറുപക്ഷത്ത് മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികളുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. കോൺഗ്രസും ദീർഘകാലമായി കോൺഗ്രസിനെ എതിർത്തവരും ഒരു പക്ഷത്തും തീരെ തീരെ ശക്തി ഉണ്ടായില്ലായിരുന്ന ചില ശക്തികൾ, അതായത് BJPയെ പോലുള്ള ശക്തികൾ വളരെ വലിയ ശക്തിയായി 10 വർഷം കൊണ്ട് മാറിയിരിക്കുകയാണ് രാജ്യത്ത്. അവരോടാണ് ഏറ്റുമുട്ടുന്നത്. അവർ പലവിധ തന്ത്രങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. രാഷ്ട്രീയമായി പല തന്ത്രങ്ങളുമാണ് മെനയുന്നത്. നമുക്കറിയാം, NCPയിൽ അടക്കം പിളർപ്പുണ്ടാക്കുകയും പല പാർട്ടികളിൽ നിന്നുള്ള ദേശീയ നേതാക്കന്മാരെ അടർത്തിയെടുത്തുകൊണ്ട് അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു വരുന്നത്. ഇതിനെങ്ങനെ ഏത് രീതിയിൽ നേരിടാൻ പറ്റുമെന്നാണ് മാഷിന്റെ ദീർഘകാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇങ്ങനെ ഈ പാർട്ടികൾ നടത്തിയ ആളെ എടുക്കാൻ കഴിയുന്നത് അതാത് പാർട്ടികൾ തമ്മിലുള്ള നേതൃത്വം തമ്മിലുള്ള ഒരു പരസ്പര ധാരണയുടെ പോരായ്മയാണ്. കൂടുതൽ ഉറച്ചൊരു നിലപാട് അവർ തമ്മിൽ ഉണ്ടാക്കാൻ കഴിയണം.
മറ്റു പാർട്ടികളിൽ എവിടെയെങ്കിലും ഒരു ചെറിയ വിള്ളലുണ്ടെന്ന് കണ്ടാലാണ് അവിടെ BJP പ്രവേശിച്ച് അവരെ ഡിവൈഡ് ചെയ്ത് അവരുടെ ഭാഗത്ത് ഒരാളെടുക്കുന്നത്. ഈ ആശയപരമായ നിലപാടിൽ ആണ് ജനാധിപത്യ മതേതര പാർട്ടികൾ ഇതുവരെ നിന്നിട്ടുള്ളത്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം BJPയിലേക്ക് ഒരിക്കലും പോകുന്ന പ്രശ്നമില്ല. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിലവിലുള്ള ആളുകളുമായിട്ടുള്ള ചില സൂക്ഷ്മ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ പലരുടെയും ആദർശം വഴുതി പോവുകയും ഈ വർഗീയ ശക്തികളുടെ പിടിയിലമരുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് കുഴപ്പം.
നമുക്കറിയാം, ഈ ഒരു കാലത്ത് ഏറ്റവും വലിയ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നവരായിരുന്നു സോഷ്യലിസ്റ്റുകൾ. അപ്പം മാഷ് ദീർഘകാലം കോൺഗ്രസ് എസിന്റെ നേതാവായിരുന്നു. അപ്പൊ കോൺഗ്രസ് എസിന്റെ ഒക്കെ പ്രസക്തി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് NCP എന്നുള്ള രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവുകയും മാഷ് NCPയുടെ ദേശീയ നേതാവായി മാറുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നേരത്തെ ഞാൻ ചോദിച്ച പോലെ NCPയിലും വലിയ പിളർപ്പുണ്ടായിരിക്കുന്നു. എല്ലാ കാലത്തും വലിയ ശക്തനായിരുന്ന നേതാവായിരുന്നു ശരത് പവാർ. പക്ഷേ ശരത് പവാറിന് പോലും ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തി കുറയുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. എങ്ങനെയാണ് നോക്കിക്കാണുന്നുള്ളതാണ്.
അല്ല, ഞാൻ സോഷ്യലിസ്റ്റ് പാർട്ടിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ ചെന്നതിന് ശേഷം കോൺഗ്രസിനകത്തൊരു സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൻ്റെ കൂടെ നിന്നാണ്. ആ ഒരു കോൺഗ്രസ് ഗ്രൂപ്പിൻ്റെ ഒരു ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൽ നിന്ന് കൂടുതലുള്ള ആളുകളെ അടർത്തിയെടുക്കണം എന്ന ഒരു നിലപാട് ഒരു ശ്രമം നടത്തുന്ന ഘട്ടത്തിലാണ് ഈ ശരത് പവാറും പ്രിയ സംഘയും താരിഖ് അൻവറും ഒക്കെ കോൺഗ്രസ്സുമായിട്ട് തെറ്റിപ്പിരിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ അവരെ നേരിട്ട് പോയി ബന്ധപ്പെട്ട് അവരോട് കോൺഗ്രസ് എസ്സിൽ അതിന് നേതൃത്വം ഏറ്റെടുക്കണം ഞങ്ങളോട് ആവശ്യപ്പെടാനുണ്ടായത്. പക്ഷെ അവർക്ക് പവാർജി അതിനെ തയ്യാറായിരുന്നു എന്ന്. പക്ഷേ സംഗ്മയും താരിഖ് അൻവറും അങ്ങനെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം പഴയ, അതായത് കുറച്ചു കാലം മുമ്പ് ശരത് പവാർ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റായിരുന്നു കുറച്ചു കാലം. അപ്പോൾ പഴയ പാർട്ടിയിലേക്ക് പോയി എന്നൊരു അവസ്ഥ വരുമെന്നുള്ളത് കൊണ്ട് അവർ യോജിച്ചില്ല. അപ്പോൾ അത് പിന്നെ അങ്ങനെ ആലോചിച്ചിട്ടാണ് അവസാനം ഞങ്ങളും കൂടി ആലോചിച്ച് തന്നെയാണ് nationalist congress party എന്നൊരു പുതിയ പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് നാഷണൽ പാർട്ടി വന്നത്.
അതെ, ആ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടായ പിളർപ്പിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ ഉള്ള പിളർപ്പ് എന്ന് പറയുന്നത് അധികാരം പലരുടെ ഒരു ദൗർബല്യമാണല്ലോ.
അതെ,
അപ്പോൾ അധികാരം കിട്ടാൻ ആ സൗകര്യങ്ങൾ കുറഞ്ഞു പോകുന്നു തോന്നുന്ന ആളുകൾക്ക് പുതിയൊരവസരം ആരെങ്കിലും ഓഫർ ചെയ്താൽ അതിൽ വീണു പോകുന്നൊരവസ്ഥ ഉണ്ടാകാം. അജിത് പവാറിൻ്റെയൊക്കെ കാര്യത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അജിത് പവാറിനോട് ശരത് പവാറിനെ പോലുള്ള ഒരാൾ തലവെടുപ്പുള്ള ഒരാൾ നിൽക്കുന്നിടത്തോളം കാലം അവിടെ ഒരു നേതാവ് അതിനെ പറ്റുന്ന നേതാവായി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സാധിക്കില്ല എന്നെനിക്ക് തോന്നലുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അജിത് പവാർ ശരത് പവാറിനെതിരെ ഒരു നിലപാടെടുക്കാൻ തയ്യാറായി വന്നത്. അത് BJPയുടെ ഒരു സ്വാധീനം കൊണ്ട് തന്നെയാണ് ഉണ്ടായത്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ajit pawar ncp ആവില്ല. കാരണം ncp എന്നുള്ള ചില ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ്. അത് മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ആ മതേതര പ്രസ്ഥാനത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരു BJPയുടെ ഒരു ബന്ധമുള്ള അല്ലെങ്കിൽ വർഗീയ ശക്തികളോട് ബന്ധമുള്ള ഒരു സെറ്റപ്പിനകത്ത് ncp ഉണ്ടാവില്ല. അത് ncp ആവില്ല. അവരുടെ കൂടെയാണ് നിൽക്കുന്നതെങ്കിൽ ncp ആവില്ല.
പക്ഷെ പാർട്ടിന്റെ ചിഹ്നവും പേരും അവർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഔദ്യോഗികമായിട്ട് അവർക്കാണ് അത് ഉപയോഗിക്കാനുള്ള അവകാശം കിട്ടിയിരിക്കുന്നത്.
ചിഹ്നവും പിന്നെ കൊടിയൊന്നല്ലല്ലോ ഒരു പാർട്ടി എന്ന് പറഞ്ഞത്. പാർട്ടി എന്നുള്ള പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളും പിന്നെ സംഘടനാ സംവിധാനങ്ങളുമെല്ലാം. ചിഹ്നവും കൊടിയും കിട്ടിയതുകൊണ്ട് അവർക്ക് അത് പിടിച്ചിട്ടുള്ളതുകൊണ്ട് വേണ്ട. പാർട്ടിയുടെ സംഘടനാ സംവിധാനം ശക്തമാണ്. ആ സംഘടന കൊടി എവിടെ പോയാലും ഒരു പ്രശ്നമല്ല. സിമ്പിളൊക്കെ ഒരു താൽക്കാലിക സംവിധാനമാണ്. ഇപ്പം ഞാനൊക്കെ പല സിമ്പിളിലും മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. സൈക്കിളിൽ മത്സരിച്ചിട്ടുണ്ട്, ഇരട്ടക്കാളിൽ മത്സരിച്ചിട്ടുണ്ട്, പശുവും കിടാവിലും മത്സരിച്ചിട്ടുണ്ട്, ചർക്കയിൽ മത്സരിച്ചിട്ടുണ്ട്, പിന്നെ ക്ലോക്കിലും മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിഹ്നം ഏതെന്നുള്ളത് മാറി വരുന്നതിന് വ്യത്യാസമുള്ള കാര്യമല്ല. പക്ഷേ ഈ അതിൽ നിൽക്കുന്ന ആളുകളുടെ ആശയപരമായ നിലപാട് എന്തെന്നുള്ളതാണ് പ്രശ്നം. അവരേത് ചിഹ്നത്തിൽ വന്നാലും ആ ആശയത്തിനെ ജനങ്ങൾ അംഗീകരിക്കും.
ഇപ്പൊ അറിയാം, NCPയിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് ശരത് പവാറിനാണ് ഇപ്പോഴും. പക്ഷേ ശരത് പവാറിന്റെ ഏറ്റവും അടുത്ത ബന്ധു കൂടിയായ അജിത് പവാർ ഇത്തരത്തിൽ പാർട്ടിയെ പുലർത്തി പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പമുണ്ടാകും. ഈ ആശയക്കുഴപ്പത്തെ എങ്ങനെയാണ് അതിജീവിക്കുന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ആശയക്കുഴപ്പത്തെ ആലോചിക്കുന്നത് കാരണം പാർട്ടി പ്രവർത്തകരെ പോലെ പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളും ബോധ്യപ്പെടുത്തുക തന്നെയാണ്. ഏതാവശ്യങ്ങളും ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി വരുന്നത്. അതിന് ഘടകവിരുദ്ധമായി വർഗീയ ശക്തികളുടെ സ്വാധീനത്തിൽപ്പെട്ട് അവരുടെ കൂടെ പോകുന്നൊരു പാർട്ടി എന്നുള്ള ncp ആയിട്ട് അതിന് ബന്ധമുണ്ടാകാൻ പറ്റില്ല. അത് ncp അല്ല. ncp ഒരു മതാതര ജനാധിപത്യ പാർട്ടിയാണ്. ഇത് വർഗീയ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട് പോയാൽ പിന്നെ അതിനകത്ത് ജനാധിപത്യ മതേതരത്വം എവിടെയുള്ളത്? അപ്പോൾ അതുകൊണ്ട് അതൊന്നും ജനാധിപത്യ പാർട്ടി അത് ആളുകളെ ബോധ്യപ്പെടുത്തുമ്പോൾ പ്രശ്നം തീരും. താൽക്കാലികമായ ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്ന മാത്രമേ ഉള്ളൂ.
ഇപ്പം കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ വന്ന ഒരു വാർത്ത, ശരത് പവാറും ശരത് പവാറിനെ അനുകൂലിക്കുന്നവരും കോൺഗ്രസിലേക്ക് തിരിച്ചു പോന്നു, മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോന്നു പറഞ്ഞൊരു വാർത്തയുണ്ടായി. ശരത് പവാർ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. മകൾ സുപ്രിയ സുലെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു വാർത്തയില്ലെന്നും അത് അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞു. പക്ഷെ ശരത് പവാർ ഇപ്പോഴും അങ്ങനെ ഒരു വാർത്തയെക്കുറിച്ച് ഇതേവരെ പ്രതികരിച്ചില്ല. മാഷക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ധാരണയുണ്ടോ, ഇവർ ശരത് പവാർ തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു?
ശരത് പവാർ ഒരിക്കലും കോൺഗ്രസായിട്ട് തിരിച്ചു പോകില്ല. കാരണം കോൺഗ്രസിന് വ്യത്യസ്തമായ ആശയങ്ങളിൽ അടിയുറച്ചിട്ടാണ് ncp പ്രവർത്തിച്ചു വരുന്നത്. ശരത് പവാർ അധികാരത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരാളല്ല. അതുകൊണ്ട് ഈ ആശയങ്ങൾ അടിയുറച്ച് നിന്ന ആ നിലപാടിലല്ലാതെ ആ അധികാരത്തിൽ അതിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഒരു സമീപനം ശരത് പവാർ ഒരിക്കലും സ്വീകരിക്കില്ല.
പക്ഷെ എങ്കിലും ഒരു വർഗീയ ശക്തികളുടെ വളർച്ചയെ, അതായത് BJPയുടെ വളർച്ചയല്ല, സംഘപരിവാർ ശക്തികൾ കൂടുതൽ ശക്തിപ്പെടുന്നതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കോൺഗ്രസ് ശക്തിപ്പെടുക അല്ലെങ്കിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ആശയങ്ങളുള്ള സംഘടനകൾ ശക്തിപ്പെടുക എന്നുള്ളതാണല്ലോ പൊതുതത്വം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ എന്തായിരിക്കും എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ തീരുമാനം കോൺഗ്രസ് ചേരുകയല്ലല്ലോ ശക്തിപ്പെടുന്ന മാർഗം. ജനാധിപത്യ പാർട്ടികളെല്ലാം യോജിപ്പിച്ചൊരു ഒരു ഒരു ഒരു
കോമൺ പ്ലാറ്റ്ഫോം.
കൂട്ടായ്മ ശക്തിപ്പെടുത്തുകയല്ലേ മാർഗമുള്ളൂ. അല്ലാതെ കോൺഗ്രസ് ചേർന്നുകൊണ്ട് ആ പ്രകാരം നടക്കാൻ പോകുന്നില്ല.
അല്ല, ഇത് ശരത് പവാറിന്റെ നേതൃത്വത്തിൽ യഥാർത്ഥത്തിൽ 10 വർഷം മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാവണം, എല്ലാ ശക്തികളും BJPക്കെതിരെ ശക്തമായ ഒരു നിലപാടുമായി ഒരൊറ്റ മുന്നണിയായി പോകണം എന്നുള്ള ഒരാശയം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ 5 വർഷം മുന്നേ നടന്ന ഇലക്ഷനിൽ ശരത് പവാർ അതിനുവേണ്ടി വലിയ മെനക്കെടുകയും അതിനുവേണ്ടിയുള്ള എല്ലാ മുന്നണി പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്തെങ്കിൽ പോലും അത് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിന്റെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം തന്നെയായിരുന്നു. ഇത്തവണ 28 രാഷ്ട്രീയ പാർട്ടികളുമായി ഇങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ ഇപ്പം പലരും അതിൽ നിന്ന് പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണുന്നു. പക്ഷെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പുറകോട്ട് പോകുന്നത് ഈ മുൻ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഉറച്ചു നിൽക്കുമോ ഇല്ലയോ എന്ന് സംശയമുള്ളത് കൊണ്ടായിരിക്കണം പോകുന്നത്. ഈ ഇതിന് നേതൃത്വം കൊടുക്കുന്നവരുടെ ക്രെഡിബിലിറ്റിയാണ് പ്രധാനമായിട്ടുള്ളത്. ശരത് പവാറൊക്കെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതുകൊണ്ടാണ് ആളുകളുടെ കൂടെ നിൽക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇടയ്ക്ക് നിലപാട് മാറുന്നൊരു സ്ഥിതി ഭീഷണിയുള്ളതാണ് ഈ പ്രശ്നമുണ്ടായത്.
ഇപ്പൊ നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന അവിടുത്തെ PCC പ്രസിഡന്റൊക്കെ ആയിരുന്ന അശോക് ചവാൻ BJPയിൽ ചേർന്ന് കഴിഞ്ഞു. ഇപ്പൊ മധ്യപ്രദേശിൽ നിന്ന് തന്നെ കമൽനാഥ് BJPയിൽ ചേരാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ പോയി കാത്തുകെട്ടി കിടക്കുകയാണ്. ഇപ്പം പഞ്ചാബിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ നേതാവായ നവജോത് സിദ്ധു ചേരാൻ വേണ്ടി നിൽക്കുന്നു. അങ്ങനെ പല പ്രമുഖ നേതാക്കന്മാരും BJPയിൽ ചേരാൻ വേണ്ടി പോയി ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ എങ്ങനെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കുക? കോൺഗ്രസിന്റെ നേതാക്കന്മാരാ BJP ചേരാൻ വേണ്ടി പോയി ക്യൂ നിൽക്കുന്നത്.
അല്ല, നേതാക്കന്മാർ ഒറ്റപ്പെട്ട ആളുകൾ പോകുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു ഭീഷണിയാകേണ്ട കാര്യമില്ല. ഈ ആശയങ്ങളോട് യോജിക്കുന്ന ഒരു വലിയ വലിയ ജനവിഭാഗം എല്ലാ പാർട്ടിയും ആ പാർട്ടിയിലൊക്കെ ഉണ്ട്. അവരെല്ലാം ഇവരുടെ പുറകെ പോകുന്നവരല്ല. ഇവർ BJP പോയി അവർ പോകുന്നില്ല.
അവരവരുടെ ആശയപരമായി ഇതുവരെ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഭീഷണി അല്ലെന്നാണ് ഞാൻ പറയുന്നത്.
അത് ശരിയാ. ഇപ്പൊ അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ജനതാദൾ എസ് പോലെയുള്ള പാർട്ടികൾ, സോഷ്യലിസ്റ്റ് എന്ന ബ്രാക്കറ്റിലുള്ള പാർട്ടിയാണ് ജനതാദൾ എസ്. ദേവഗൗഡയുടെ നേതൃത്വത്തിൽ, കുമാരസ്വാമിയും ദേവഗൗഡയൊക്കെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ അവർ BJP മുന്നണിയിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പം നോക്കൂ, ബീഹാറിലുണ്ടായ നിതീഷ് കുമാർ, അദ്ദേഹം വലിയ സോഷ്യലിസ്റ്റുകാരനായിരുന്നു, അദ്ദേഹം BJPയുടെ കൂടെ പോയി കഴിഞ്ഞു. ഇനിയും പലരും BJPയുടെ കൂടെ പോകും എന്നുള്ള. അപ്പൊ ഈ സോഷ്യലിസ്റ്റ് പാർട്ടികളൊക്കെ ഇത്തരത്തിൽ ഈ വർഗീയ പാർട്ടികളുടെ കൂടെ പോകുന്ന സമയത്ത് ജനങ്ങൾ എങ്ങനെ ഇവരെ വിശ്വസിക്കുന്നുള്ളതാണ് ചോദ്യം.
അതെ, നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാർ ദീർഘകാലമായിട്ട് അധികാരത്തിലിരിക്കുന്ന ഒരാളാണ്. ആ അധികാരത്തിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ ഇടയിൽ വേണ്ടിടത്തോളം മതിപ്പില്ലാത്തൊരവസ്ഥ വന്നാൽ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ നഷ്ടപ്പെടുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ആ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ തൻ്റെ പിടി ഇത് മുറുക്കുന്നതിന് വേണ്ടിയാണ് BJPയായിട്ട് ബന്ധമുണ്ടാക്കുന്നത്. അതാണ് നിതീഷ് കുമാറിൻ്റെ പ്രശ്നം. സോഷ്യലിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഈ വർഗീയ സ്വേച്ഛാധിപത്യ ശക്തികളുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് പൊരുത്തപ്പെട്ടുവാൻ കഴിയും? അത് അപ്രായോഗികമാണ്.
ഇപ്പം കോൺഗ്രസ് ഉയർത്തുന്ന, കേരളത്തിൽ കോൺഗ്രസ് ഉയർത്തുന്ന വലിയൊരു ആരോപണം എന്ന് പറയുന്നത് BJP മുന്നണിയിലേക്ക് പോയ രണ്ട് പാർട്ടികളുടെ മന്ത്രിമാർ കേരളത്തിലെ അധികാര ഈ മന്ത്രിസഭയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. സാങ്കേതികമായിട്ട് NCPയുടെ മന്ത്രിമാർ, NCPയുടെ മന്ത്രിയുണ്ട്, NCPക്ക് ഒരു MLA ഉണ്ട് ഭരണപക്ഷത്ത്. അതുപോലെ തന്നെ കോൺഗ്രസ് ഇതിന് ജനതാദൾ എസിന് ഒരു മന്ത്രിയുണ്ട്, ഒരു MLA ഉണ്ട് ഈ ഭരണപക്ഷത്ത്. അപ്പൊ ഇത്തരത്തിലുള്ള പാർട്ടികളുമായിട്ട് എങ്ങനെയാണ് സഖ്യത്തിൽ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എങ്ങനെയാണ് ഈ പാർട്ടിയുടെ കൂടെ നിൽക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു ചോദ്യം വലിയൊരു ചോദ്യമായിരുന്നു. കാരണം സാങ്കേതികമായിട്ട് NCP ഇപ്പോൾ BJPയുടെ കൂടെ നിൽക്കുന്ന ശരത് പവാറിന്റെ പാർട്ടിയാണ്. ജനതാദളിലാണെങ്കിൽ ദേവഗൗഡന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് ജനതാദൾ എസ് ഇവിടെയുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യും? യഥാർത്ഥത്തിൽ കേരളത്തിലെ NCP ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടോ?
അതുകൊണ്ട് തിരിച്ചു വേണം. ശരത് പവാർ BJPയുടെ കൂടെ നിൽക്കുന്നൊരു പാർട്ടിയാണെന്ന് പറഞ്ഞാൽ ശരിയല്ല. ഒരിക്കലും sharad pawar BJPയുടെ പോയിട്ടില്ല.
അല്ല അല്ല ഇല്ല. പക്ഷെ അജിത് പവാറിന്റെ കയ്യിലാണല്ലോ ഇപ്പം പാർട്ടിയുടെ നേതൃത്വം,
അജിത് പവാറിൻ്റെ പാർട്ടി കയ്യിലുള്ളത് മഹാരാഷ്ട്രയിൽ മാത്രമാണ്, ഇല്ല, ദേശീയതലത്തിലില്ല.
ദേശീയ തലത്തിൽ ഇല്ല.
അജിത് പവാറിനവിടെ MLA-മാരിൽ 10-40 പേരുടെ പിന്തുണയുള്ളത് കൊണ്ട് അത് സ്പീക്കറായ പാർട്ടിയായിട്ട് അംഗീകരിക്കുന്നു എന്നുള്ളതല്ലാതെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അജിത് പവാറിന് ഒരു ബന്ധമില്ല ആളുകളുമായിട്ട്.
പക്ഷെ അന്നേരത്തെ ഈ പാർട്ടി ചിഹ്നവും പാർട്ടി പേരും ഉപയോഗിച്ചല്ലേ ഇവർ MLA-മാരായിട്ട് ഇരിക്കുന്നത്.
അത് ശരി തന്നെ
അപ്പൊ ആ ചിഹ്നം നഷ്ടപ്പെട്ടില്ലേ? അപ്പം സ്റ്റേറ്റ് ലെവലിൽ അങ്ങനെ ഒരു വേറൊരു തീരുമാനം എടുക്കാൻ പറ്റും ഒരു നാഷണൽ പാർട്ടിക്ക്?
പറ്റും, അല്ല എടുക്കാൻ പറ്റുമല്ലോ. കാരണം വെച്ചാൽ പാർട്ടി അവർ വേറെ പാർട്ടിയായിട്ട് അവിടെ ഒരു വേറെ പാർട്ടിയായിട്ട് ഇപ്പോൾ sharad pawar NCP sharad Pawar എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നിലപാടെടുക്കുന്നത്. ആ NCP sharad Pawar വേറെ ചിഹ്നം ചോദിക്കാമല്ലോ.
അനുസരിച്ച് കിട്ടും.
അല്ല, പക്ഷെ എങ്കിൽ പോലും NCPയുടെ പ്രതിനിധികളായിട്ടാണല്ലോ ഇവർ രണ്ടുപേരും ഇരിക്കുന്നത്. ഇലക്ഷന് നേരിട്ടതും പാർട്ടി ചിഹ്നത്തിലാണ്, പാർട്ടിയുടെ പേര് ഉപയോഗിച്ചാണ് NCP എന്ന് പറഞ്ഞിട്ടാണ്. ഇത് യാതൊരു സാങ്കേതികമായ പ്രശ്നങ്ങളില്ലേന്നാ ചോദിക്കുന്നത്.
സാങ്കേതിക പ്രശ്നമില്ല. മുമ്പ് കോൺഗ്രസിനകത്ത് രണ്ടഭിപ്രായ സംഘടന കോൺഗ്രസും റൂളിംഗ് കോൺഗ്രസും വിഭജിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനകത്ത് പാർട്ടിക്കകത്ത് പിളർപ്പുണ്ടാകുമെന്നുള്ള സ്വാഭാവികമാണ്. പിളർപ്പുണ്ടായാലോ നഷ്ടപ്പെട്ടു വന്ന സ്ഥിതിയിൽ രണ്ട് രണ്ട് ഗ്രൂപ്പും രണ്ടായിട്ട് നിൽക്കുക നിർത്തുള്ളൂ. അങ്ങനെ അതാണ് പ്രസിഡൻസ്, അങ്ങനെ നടക്കുള്ളൂ.
ഇപ്പൊ നേരത്തെ തന്നെ കോൺഗ്രസ് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ NCPയിൽ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പൊ NCPയിൽ കഴിഞ്ഞ ഇലക്ഷന്റെ, ഈ നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ആ സമയത്താണ് നേതൃത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് PC ചാക്കോനെ ഇത് ഏൽപ്പിക്കുന്നൊക്കെ. യഥാർത്ഥത്തിൽ ആ സമയത്ത് ഈ ഉണ്ടായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയാ തോന്നിയിട്ടുണ്ട്?
അല്ല, അതിനകത്ത് വീഴ്ച പറ്റിയെന്ന് പറയാനൊന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇടതുപക്ഷ ഭാഗമായി നിൽക്കുമ്പോൾ ആ പരിമിതികളുണ്ട്. ആ പരിമിതി അനുസരിച്ചിട്ടേ പ്രവർത്തിച്ചാൽ മുന്നോട്ട് തെരഞ്ഞെടുപ്പ് നിലപാടെടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ കുട്ടനാട് MLA അതിന് ശേഷം വളരെ കൃത്യമായി പറയുന്നു, ഞങ്ങൾ തമ്മിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു, 2.5 വർഷത്തിന് ശേഷം മന്ത്രിയാക്കാമെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. മാഷക്ക് അങ്ങനെ ഒരു ധാരണയെക്കുറിച്ച് വല്ലതും അറിയാവോ?
അല്ല, പാർട്ടിയിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ശശീന്ദ്രനെ, AK ശശീന്ദ്രനായിട്ട് വെച്ച് മാറാൻ വേണ്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
പാർട്ടി ഒരു തീരുമാനം അങ്ങനെ എടുത്തിട്ടില്ല. അവർ തമ്മിൽ ധാരണ ഉണ്ടായി കാണും, അത് വേറെ കാര്യം. പാർട്ടി അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല.
പിന്നെ PC Chacko ഈ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം കോൺഗ്രസിൽ നിന്ന് വന്ന, ഈ അടുത്ത കാലത്ത് വന്ന NCPയിലേക്ക് വന്ന ആളുകൾക്ക് മാത്രമാണ് സ്വീകാര്യതയെന്നും പരമ്പരാഗതമായി ഈ പാർട്ടിയുടെ കൂടെ, അതായത് നേരത്തെ കോൺഗ്രസ് എസ് ഉണ്ടായിരുന്ന സമയത്ത് തൊട്ട് ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്ന പലരെയും അവഗണിക്കുന്നെന്നും അവർക്ക് കൃത്യമായ സ്ഥാനങ്ങൾ നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തിന്റെ വലിയ ആരോപണമുണ്ട്. മാഷ് അതിനെങ്ങനെയാ കാണുന്നത്? കാരണം ദീർഘകാലം ഈ പാർട്ടിയെ നയിച്ച ആളാണ്.
ആ ആരോപണത്തിൽ വലിയ കാര്യമില്ല. പാർട്ടിയിലെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നവരെല്ലാം സജീവമായി ഇപ്പോഴും പാർട്ടി രംഗത്തുണ്ട്. ചാക്കോ വന്നതിന് ശേഷമുണ്ട്. ആലങ്കാരികമായി പദവി മാത്രം ഉപയോഗിച്ചിരുന്ന ആളുകൾ പ്രവർത്തന രംഗത്തില്ലാതെ പോകുന്നു എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. കാരണം അവർ പ്രവർത്തനരഹിതരായതുകൊണ്ട് സ്വാഭാവികമായിട്ട് പിന്തള്ളപ്പെട്ടു പോകുന്നു, അതാണുള്ളൂ. അല്ലാതെ പ്രത്യേകമായൊരു അവഗണനയുള്ള പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ ഈ NCPയിലെ യഥാർത്ഥത്തിൽ 2 MLA-മാരാണുള്ളത്. സ്വാഭാവികമായിട്ടും ശശീന്ദ്രന് വേണമെങ്കിൽ മാറിക്കൊടുത്ത് ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് വേണമെങ്കിൽ പരിഹരിക്കാവുന്നതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നില്ല. മാഷക്ക് വേണമെങ്കിൽ ഒരു ഏറ്റവും മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ ഇത്ര ഇവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇടപെടാമായിരുന്നു. പക്ഷെ മാഷ അതിലൊന്നും ഒരു അഭിപ്രായം പറഞ്ഞാൽ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അതിൽ ഇടപെടാതിരുന്നത്?
അല്ല, അവർ രണ്ടും സീനിയറായിട്ടുള്ള MLA-മാരല്ലോ.
അല്ലല്ല,
thomas ഇപ്പോൾ MLA വന്നേ ഉള്ളൂ.
അതെ,
അതിപ്പോൾ തന്നെ പ്രശ്നമുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. അതിന് സമയമെടുക്കണം. അതിനകത്തൊക്കെ മന്ത്രിമാരാകുന്നതിനും കൂടി സമയമൊക്കെ ഉണ്ടല്ലോ.
അല്ല, എങ്കിൽ പോലും ഭരണത്തിലിരിക്കുമ്പോൾ മാത്രമല്ലേ കിട്ടുള്ളൂ. ഇപ്പൊ എല്ലാ കാലത്തും ഭരണ തുടർച്ച ഉണ്ടാവണമെന്നില്ലല്ലോ.
ഇല്ല, പക്ഷേ ഭരണ തുടർച്ച വരുമല്ലോ.
ഇടയ്ക്ക് ബ്രേക്ക് ചെയ്താലും പിന്നീടും ഇവിടെ തുടർന്ന് വരും. കാരണം ഇടതുപക്ഷ ജനാധിപത്യ അടുത്ത ഇപ്പോൾ തോൽപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പറഞ്ഞാൽ അടുത്ത തൊട്ട് ഇടതുപക്ഷ ജനാധിപത്യം തീർച്ചയായിട്ടും തിരിച്ചു വരും.
പക്ഷെ മാഷേ, അതൊക്കെ പറയുമ്പോഴും ഇടതുപക്ഷ മുന്നണി വരും എന്ന് പറയുമ്പോഴും ഇപ്പം രണ്ടാമത്തെ തവണ അധികാരത്തിൽ വന്നപ്പോൾ നിരവധിയായ അഴിമതി ആരോപണങ്ങൾ ഈ സർക്കാരിനെതിരെ വരുന്നുണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വരുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ ഇടപെട്ടുള്ള കരിമണൽ കേസുമായി ബന്ധപ്പെട്ടുള്ള വലിയ തരത്തിലുള്ള അന്വേഷണങ്ങളുടെ മുഖത്താണ് ഉള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ LDFനെ മൊത്തത്തിൽ ബാധിക്കില്ല?
NCPനെ അത് സംബന്ധിച്ച ആരോപണങ്ങൾ എല്ലാ കാലത്തും ഭരിക്കുന്ന നേതൃത്വത്തിനെതിരെ ഉണ്ടാകാറുണ്ട്. അതിനകത്തൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ടായെന്നും വരാം. പക്ഷേ അതുകൊണ്ട് മാത്രം ജനങ്ങൾ മറ്റു തീരുമാനമെടുക്കണമെന്നില്ല. അത് പ്രൂവ് ചെയ്യാൻ കഴിയണം. അതിന് ഗവൺമെൻറ്റിൻ്റെ താല്പര്യം വെച്ച് ഗവൺമെൻറ് ചെയ്തിട്ടാണ് അത് അങ്ങനെ കിട്ടിയത് അല്ല ഉണ്ടായതെന്ന് പറയാൻ ഒക്കണം.
അല്ല, പക്ഷേ കോടതിയിൽ കൃത്യമായ തെളിവുകൾ കൊടുത്തിട്ടാണ് ഈ SFIO എന്നുള്ള ഏജൻസിയെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് കോടതി പറയുന്നത്. ഇപ്പൊ ഇത് അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കമ്പനി കർണാടകത്തിലായതുകൊണ്ട് കർണാടകത്തിലാണ് കേസുമായിട്ട് ഹർജിയായിട്ട് പോയത്. പക്ഷെ ഇതിൽ കേസ് നിലനിൽക്കുമെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
അത് ആ കമ്പനിയുടെ കേസാണ്.
അതെ,
കമ്പനിക്ക് ഉണ്ടാകുന്ന ചീത്തപ്പേരിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പാർട്ടിക്ക് അതിൻ്റെ അകത്ത് പ്രശ്നമില്ല.
ഇല്ല, പക്ഷേ CPM ഈ കേസ് വന്ന തൊട്ട് തന്നെ ഏറ്റവും ശക്തമായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടക്കുന്ന ആരോപണത്തെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
അത് സ്വാഭാവികമായിട്ടും ഡിഫെൻഡ് ചെയ്യണമല്ലോ. അവർ ഈ പറഞ്ഞ കമ്പനിയും അവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് കമ്പനി വേറെ കാര്യമാണ്, പാർട്ടിയായിട്ട് ബന്ധമുള്ള കാര്യമല്ല.
അല്ല, പക്ഷെ പാർട്ടിയായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കേസിന് പിന്നെ എന്തിനാണ് ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഏറ്റവും ശക്തമായിട്ട് മുഖ്യമന്ത്രിയുടെ മകളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ CPMന്റെ നേതാക്കന്മാർ നിരന്തരമായി വന്നുകൊണ്ട്, മാധ്യമത്തിന് മുന്നിൽ വന്നുകൊണ്ട്, അത് നേരത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ഒരു വേറൊരു കേസിൽപ്പെട്ടപ്പോൾ പാർട്ടി അതിന് വേണ്ടിയിട്ട് ഒരിക്കൽ പോലും ഒരു വാക്കുപോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണൻ അന്ന് നേതൃത്വം നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഇപ്പം മുഖ്യമന്ത്രിന്റെ കേസിലേക്ക് വന്നപ്പോ ഇത്തരത്തിൽ അങ്ങനെ ഒരു ആരും മിണ്ടുന്നില്ല ഈ വിഷയത്തെ കുറിച്ചിട്ട്.
അല്ല, ഇപ്പോഴത്തെ വീണ വിജയനെ പറ്റി എല്ലാ ആരോപണം പറയുന്നത് അത് മുഖ്യമന്ത്രിയെ പറ്റിയാണ്. ഇപ്പോൾ അങ്ങനെ മുഖ്യമന്ത്രി എത്തുന്നല്ല, അത് മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ചുള്ള ആരോപണമാണത്.
അതെ, മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്നു എന്നാ പറയുന്നത്, അന്വേഷണം എത്തുന്നു.
മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആക്രമണം നടത്തുന്നതിന് പകരം മകളുടെ മേൽ തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം എങ്ങനെ മുഖ്യമന്ത്രി മാറിയേക്കുക?
അല്ല, പക്ഷെ വിവിധ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ ഇതിൽ കഴമ്പുണ്ടെന്ന് കണ്ടുകൊണ്ടാണല്ലോ ഈ കോടതി പോലും ഇത് ഏറ്റെടുക്കാത്തത്, അല്ലെങ്കിൽ ഈ കോടതി പോലും ഈ കേസ് അന്വേഷണം നിർത്തിവെക്കണമെന്ന ആവശ്യം അംഗീകരിക്കാത്ത പോയത്.
അല്ല, അന്വേഷണം നടത്തി വെക്കണമെന്ന് കോടതി സംഭവിച്ചെന്ന് വരില്ല. അന്വേഷണത്തിന് എന്തിനാ എതിർക്കണമെന്ന് കോടതി ചോദിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അന്വേഷണ റിസൾട്ട് വരുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
അതെ, അപ്പൊ പിന്നെ എന്തിനാണ് കോടതി ഇവരെല്ലാം വല്ലാത്ത രീതിയിൽ ബേജാറാവുന്നത്, അന്വേഷിക്കുന്നത് രാഷ്ട്രീയമായി തകർക്കാനാണ് എന്നൊക്കെ പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളാണ്, അവർ നടത്തിയ എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർക്കട്ടെ എന്ന് പറയുന്നതിന് പകരം CPM പറയുന്നത്, നേരത്തെ പറഞ്ഞിരുന്നത് ഇത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള നീക്കമാണെന്നതിനാണ് പറയേണ്ട കാര്യം.
അത് ആദ്യം മുതൽ അങ്ങനെയാണല്ലോ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
അത് അവർ പറയേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ അവരെ ടാർഗറ്റ് ചെയ്തിരിക്കണം. ആ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ ബാധ്യത ഉണ്ടല്ലോ മുന്നണിക്ക്, മകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അതാ പ്രശ്നം.
പക്ഷേ ഇപ്പം സാധാരണ നമ്മളെ അറിയാം, BJP മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ശക്തിപ്പെടുമ്പോഴും നമ്മുടെ സ്റ്റേറ്റിൽ കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു നീക്കം ഒരിക്കലും നടന്നിരുന്നില്ല. പക്ഷെ ഇത്തവണ BJP അതിശക്തമായിട്ട് കേരളം ടാർഗറ്റ് ചെയ്യാണ്. കേരളത്തിൽ നിന്ന് അവർ ഒരു സീറ്റെങ്കിലും ജയിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ നീക്കം നടത്തുന്നു. മോദി 2 തവണ, ഇപ്പൊ ഈ വർഷം തന്നെ 2 തവണ വന്നു കഴിഞ്ഞു. തുടർന്നും വലിയ രീതിയിലുള്ള എലക്ഷൻ സ്ട്രാറ്റജികളൊക്കെ പ്ലാൻ ചെയ്യുന്നു. തൃശ്ശൂരിൽ വലിയ രീതിയിൽ അരി വിതരണം ചെയ്യുന്നു. ജനങ്ങളെ നേരിട്ട് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് വിശ്വാസത്തെയും അവരുടെ ദാരിദ്ര്യത്തെയൊക്കെ മുതലെടുത്തുകൊണ്ട് അധികാരത്തിൽ അല്ലെങ്കിൽ ഒരാളെങ്കിലും ജയിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ് BJP. ഈ സോഷ്യലിസ്റ്റ് പാർട്ടികൾക്കും അതുപോലത്തെയുള്ള ജനാധിപത്യ പാർട്ടികൾക്ക് ഇത്രയേറെ വേരുകളുള്ള കേരളത്തിൽ അത് സംഭവിക്കും തോന്നുന്നുണ്ടോ?
അല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ ജനങ്ങളുടെ ഒരു ജനാധിപത്യ വിശ്വാസികളാണ്, മതേതരത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. എല്ലാ ഏത് പാർട്ടിയായാലും, കോൺഗ്രസ് ആയാലും ഇടതുപക്ഷ പാർട്ടിയായാലും ഏത് വേറെ അല്ലാത്തൊരു പാർട്ടി ഇവിടെ ഇല്ല. BJP അവിടെ ഒരു സ്ഥലമുണ്ടാക്കാൻ ശ്രമിച്ചാൽ ഇത്രയും ജനങ്ങളുടെ അടിവേർ വേരുറച്ചിട്ടുള്ള ഈ ജനാധിപത്യ മതേതര ബോധം തകർക്കാൻ സാധിക്കില്ല. അത് എളുപ്പമല്ല.
ഈ മോദി ഈ എല്ലാ വികസനം പറഞ്ഞുകൊണ്ടല്ല രാജ്യത്താകമാനം വോട്ട് തേടുന്നത്. അദ്ദേഹം പറയുന്നതിന്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് രാമജന്മഭൂമി പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു എന്നാണ്. നമുക്കറിയാം, ഈ രാമജന്മഭൂമിയുടെ ഉദ്ഘാടന ചടങ്ങിൽ, ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായി വന്നിരുന്നത് മോദിയാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വർഗീയവൽക്കരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള, അതായത് സോഷ്യലിസ്റ്റുകൾക്ക് ഇത്രയും വേരുകൾ ഉണ്ടായിരുന്ന ഇന്ത്യയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വർഗീയത വളർന്നതെന്നുള്ള മാഷ് ദീർഘകാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് BJP ഇത്തരത്തിലേക്ക് മാറിയത്?
അല്ല, അവിടെ സോഷ്യലിസ്റ്റുകൾ ചില പോക്കറ്റുകൾ സ്ട്രോങ് ആണല്ലോ, അല്ലാതെ മൊത്തം ജനങ്ങൾ സോഷ്യലിസ്റ്റുകളായിരുന്നില്ല. ഭൂരിപക്ഷം ആളുകളും അങ്ങനെ ഒരു പ്രത്യേക രാഷ്ട്രീയം ഇല്ലാത്തവരായിരുന്നു. അതുകൊണ്ട് ഈ രാമജന്മഭൂമി പ്രശ്നത്തിൽ അവർ വീഴുകയാണ്. രാമജന്മഭൂമി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ദേവാലയം പൊളിച്ചിട്ടാണ് രാമജന്മഭൂമി ഉണ്ടാക്കിയത്.
അതെ, അതാണ് വിഷയം. ദീർഘകാലമായി തർക്കത്തിലുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിലവിലുണ്ടായിരുന്ന പള്ളി പൊളിച്ചു മാറ്റി അവിടെ ഒരു ക്ഷേത്രം പണിയുകയും എന്നിട്ട് ഇത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണെന്ന് കാണിക്കുക ചെയ്യുന്നത്.
അത് അവർക്ക് യാതൊരു മതവികാരം ചൂഷണം ചെയ്യാൻ എളുപ്പമാണല്ലോ. അതുകൊണ്ട് അവർ ആ വികാരമുള്ള ആളുകളുടെ ഇടയിൽ ഉള്ള സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞത് ഞങ്ങളത് ചെയ്തു വന്നിരിക്കുന്നത്.
ഇപ്പൊ ഈ കോൺഗ്രസ് ദീർഘകാലം രാജ്യം ഭരിച്ചാണ് കോൺഗ്രസ്. ഇപ്പൊ കോൺഗ്രസിന് ഈ പ്രശ്നം അഡ്രസ് ചെയ്യാനോ കൃത്യമായി പരിഹരിക്കാനോ പറ്റാതെ പോയതാണല്ലോ ഈ വിഷയങ്ങൾക്കെല്ലാം കാരണം. BJPയുടെ വളർച്ചയിൽ കോൺഗ്രസിന് വലിയ പങ്കില്ലേ?
അല്ല, കോൺഗ്രസിൻ്റെ ഒരു ക്ഷീണമാണല്ലോ BJPക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്.
കോൺഗ്രസ് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ തക്ക സമയത്ത് ഇടപെടുകയോ ഉറച്ച നിലപാടെടുക്കുകയോ ചെയ്യാത്തതുകൊണ്ടാണ് ആളുകളുണ്ടായിരുന്ന ഒരു നിരാശയാണ് ഈ BJPക്ക് ഒരു അവസരം കൊടുത്തത്.
നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോട്ടെ, കേരളത്തിൽ കഴിഞ്ഞ തവണ അധികാരത്തിൽ വരാൻ പറ്റിയില്ല, തുടർന്നും അധികാരത്തിൽ വരാൻ പറ്റിയില്ല. കോൺഗ്രസിന്റെ അവസ്ഥ എന്താവും മാഷിന്റെ ഒരു നിരീക്ഷണത്തിൽ? കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ?
കേരളത്തിലെ കോൺഗ്രസിന് കാര്യമായ ഭാവിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ പുരോഗമന ചിന്താഗതിക്കാരാണ്. രാജ്യത്തിൻ്റെ വികസനവും അത് മതേതര ജനാധിപത്യ ശക്തികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
പക്ഷെ മാഷ്, കോൺഗ്രസ് നശിച്ചു പോവുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് BJP കടന്നു വരാൻ സാധ്യതയില്ല കേരളത്തിൽ.
ആ ഒരു അപകടം നേരത്തെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെയൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആശയത്തെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല. കാരണം മുക്തഭാരതം എന്ന് പറയുമ്പോൾ മറ്റേ ജനാധിപത്യ പാർട്ടികൾ, മറ്റേതെങ്കിലും ജനാധിപത്യ പാർട്ടി ആ സ്ഥാനം വളർന്നു കഴിഞ്ഞൊരു അവസ്ഥയിൽ മാത്രമേ കോൺഗ്രസിന് ഇല്ലാതെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റേതെങ്കിലും ഒരു ജനാധിപത്യ പാർട്ടികൾ അത്രമാത്രം പ്രബലമായ ശക്തിയായി വളരുന്നത് വരെ കോൺഗ്രസ് നിലനിൽക്കണം എന്നുള്ളതാണ് പൊതുവെ ജനങ്ങളുടെ ആഗ്രഹം.
പക്ഷേ ഈ ദീർഘകാലമായിട്ടുള്ള ഈ പൊതുപ്രവർത്തനത്തിൽ ഒരു ഒരു ഘട്ടത്തിലാണ് നമ്മൾ വല്ലാത്തൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ എലക്ഷൻ്റെ ഒരു ആകെത്തുക എന്തായിരിക്കും ഈ വരാൻ പോകുന്ന എലക്ഷൻ്റെ എന്ന് പറഞ്ഞാൽ?
24
ദീർഘകാലമായി എലക്ഷൻ കണ്ട ഒരു പൊതുപ്രവർത്തക, രാഷ്ട്രീയ പ്രവർത്തകനാണ് മാഷ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന എലക്ഷനിൽ എന്തായിരിക്കും ഇന്ത്യയിലെ മൊത്തത്തിലെ അവസ്ഥ, കേരളത്തിൽ എന്തായിരിക്കും?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ആധിപത്യം തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇന്ത്യയിൽ കോൺഗ്രസിന് മറ്റു കക്ഷികളെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ BJPക്ക് സ്വാധീനം ഉണ്ടാകും.
വീണ്ടും BJP അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഭാവി എന്തായിരിക്കും?
വളരെ അപകടകരമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് മറ്റു പാർട്ടികളെയൊക്കെ യോജിപ്പിച്ച് ഒരു മുന്നണി ഉണ്ടാക്കി അവരെ എതിർക്കാനുള്ള ശ്രമം നടത്തുന്നത്. അത് ശക്തിപ്പെടുത്തുക എന്നുള്ളത് ജനാധിപത്യവാദികളുടെ ഒരു ആവശ്യം കൂടിയാണ്. കോൺഗ്രസിനേക്കാൾ കൂടുതൽ മറ്റു ജനാധിപത്യവാദികൾക്ക് ആ ഒരു കോൺഗ്രസ് ആ ഒരു നടപടി എടുക്കണമെന്ന അഭിപ്രായമുള്ളത്.
ശരി, ഇത്രയും നേരം സഹകരിച്ച് നന്ദി.
സന്തോഷം.